ചെകുത്താൻ കയറിയ വീട്, ചിരിക്കാത്ത വീട്, ഇത് ചിലക്കാത്ത വീ.
അതെ, പാട്ടുപാടി പാചകം ചെയ്ത ഭക്ഷണത്തിലൊക്കെ തുപ്പല് തെറിക്കും.
പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് പൗലോസ് പാട്ട് പാടി തന്നെയാണ് പാചകം ചെയ്യാറ്. അത് തന്നെയാണ് ഇവിടെ ഉള്ളവർ ഭക്ഷിക്കാറ്. വേണമെങ്കിൽ ഞണ്ണിട്ട് നീ പൊക്കോ.
അയ്യേ, കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ദാ,
കയ്യിൽ ഗ്ലൗസ് ഇടാൻ ഞാൻ മൃഗ ഡോക്ടറൊന്നുമല്ല.
രാത്രി എന്താ ഇവിടെ പതിവ്?
രാത്രി സാധാരണ ഇവിടെ ഉറങ്ങാറാ പതിവ്. അതല്ല ഇനി ഇപ്പൊ കഥകളിയോ കുച്ചിപ്പുടിയോ.
രാത്രി കഴിക്കാൻ ഭക്ഷണം എന്താന്നാ ചോദിച്ചേ?
ജീവന് കഞ്ഞി, അതുകൊണ്ട് ഞങ്ങളും കഞ്ഞി.
നിങ്ങളൊക്കെ കഞ്ഞികളാന്ന് എനിക്കറിയാം. എനിക്ക് ചപ്പാത്തിയോ പൂരിയോ വേണം.
തൽക്കാലം അതിനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല.
ആഹാ, സൗകര്യമില്ലെങ്കിൽ ഉണ്ടാക്കണം. മാവ് എവിടെ?
മാവ് മുറ്റത്തുണ്ട്.
ഓ, ഗോതമ്പ് മാവ് എവിടെന്നാ ചോദിച്ചേ?
ഗോതമ്പ് മാവ് ഇരിക്കണ സ്ഥലത്ത് ഇരിപ്പുണ്ടാവും. നീ പോയി വേറെ പണി നോക്ക് പെണ്ണെ.
ഓഹോ, എന്നാ പിന്നെ ഒന്ന് നോക്കിട്ടെന്നെ കാര്യം.
ഈ മരം കേറി പെണ്ണ് എവിടേക്കാ ഈ കയറണേ? ഇടി പെണ്ണെ, ഇങ്ങട് ഇറങ്ങിയേ. അതില് മാവില്ലാന്ന് പറഞ്ഞില്ലേ?
ഗോതമ്പ് മാവ് ഇല്ലെന്ന് ഞാനെന്നാ.
ഇല്ലാന്ന് പറഞ്ഞാ അത് കേക്കാട്ടാ.
കയ്യൊന്ന് വിട്,
വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
കയ്യൊന്ന് വിട് കളവാ. അയ്യോ.
ഇത്രയും കാലായിട്ടും ഒരാളും എന്റെ ദേഹത്ത് ഒരു നുള്ളു പൂഴി നുള്ളിയിട്ടിട്ടില്ല. ഇന്നലെ കേറി വന്ന നീ എന്റെ ദേഹത്ത് ഗോതമ്പ് പൊടി കമഴ്ത്തിയല്ലേടി. ഇതൊന്നും അറിഞ്ഞിട്ട് എന്നെ കാര്യം. ജീവാ.